ആ, നിനക്ക് വിശക്കുന്നുണ്ടാ?
മങ്കിയുണ്ട്, കുരങ്ങ് കുരങ്ങ് എല്ലാവർക്കും ചിപ്സ് പഠിച്ചിട്ട് കൊണ്ടുപോകണുണ്ടടാ.
ആ. മലയാളി മലയാളി.
പിന്നെ മലയാളം സംസാരിക്കുന്നുണ്ട്, മലയാളി പറയുന്നു. ഇവിടെ എനിക്ക് വേണ്ട ദൈവമേ, ഞാൻ മൂത്രം ഒഴിക്കും വേണ്ട.
ഇത് അവിടെ snake ഉണ്ട്. ബാ ബാ വാ ബാ വാ വാ.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുണ്ട്, നമുക്ക് Batu caves നമുക്ക് temple ഉണ്ട്. അപ്പോൾ നമുക്ക് temple വന്നിട്ടുണ്ട് കേട്ടോ. യെസ്, ആ അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട് നമുക്ക്.
ആ
അതെ, എൻ്റെ അമ്മേ, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അതെ, ഇത് ഞാൻ ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് റിയൽ കാണാൻ പറ്റി.
ആ
എത്ര സ്റ്റെപ്പ് ഉണ്ട് പറഞ്ഞു?
ആ
എത്ര സ്റ്റെപ്പ് ഉണ്ട് പറഞ്ഞു?
ആ I don't നോടാ, നോക്കാം.
കുറേ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. എത്ര ബിഗ് സ്റ്റാച്ചു അറിയില്ല.
ഇവിടെ നിന്റെ മലയാളീസ് കാണാൻ പറ്റുമോ?
ആ monkey. അപ്പൊ ഫോട്ടോ എടുത്താ പുനുസ് ചെയ്യാനൊക്കെ.
ആ ആ monkey
monkey ബാ, ഫോട്ടോ എടുത്താ പുനുസൊക്കെ ചെയ്യാനൊക്കെ. ഓ പട്ടൂല പട്ടൂല, monkey കടിക്കും. ട്രിവാൻഡ്രം, ഓക്കെ.
കണ്ടു.
Trivandrum, we are from Trivandrum, a group.
മലയാളമാണോ?
ആ മലയാളി.
ഇംഗ്ലീഷ് പറയണ ഇവിടെ ഉണ്ടോ?
No, we are from
ആ
Trivandrum Trivandrum.
Trivandrum, a group, Sharanya's group, travel agency.
ആ ആ ഓക്കെ ഓക്കെ.
ഓ
നന്നായിട്ട് ഇംഗ്ലീഷ് പറയണ്ടല്ലോ, നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്നുണ്ട്.
You എന്താ? നിങ്ങൾ കാണുന്നുണ്ട്.
ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഇവിടെ ആരെങ്കിലും കാണുമെന്ന് മലയാളീനെ.
thank you ചേച്ചി, thank you.
അയ്യോ, ഇഷ്ടംപോലെ മലയാളീസ്. ഞങ്ങളുടെ ഗ്രൂപ്പ് മേലെ പോയി. നീ പ്രോബ്ലം
ആ ഓ
ആ, ഇത് എത്ര സ്റ്റെപ്പ് ഉണ്ട്?
250 എങ്ങാണ്ട്, 250
250.
250 അല്ലേ?
ഓ
steep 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 steps.
ഓ ചേച്ചി പോയോ?
മിഠായി
പോയോ?
ഞങ്ങളിവിടെ
മിഠായി.
ആ
വെയിറ്റിംഗ്, ഒരാൾ നീ പ്രോബ്ലം.
ഓ ശരി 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 ശരി. ആ ഓക്കെ monkey, ഇതേ ബാ ഫോട്ടോ എടുക്ക. ഞാനും പിന്നും ഞാനൊക്കെ സബ്സ്ക്രൈബർ Malaysia യില് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Malaysia.
അപ്പൊ ചേച്ചിക്ക് വീട് ട്രിവാൻഡ്രം ഉണ്ട് കേട്ടോ. എൻ്റെ ഫോളോവേഴ്സ്, എൻ്റെ സബ്സ്ക്രൈബർ.
Thank you.
ശരി, thank you, nice to
കണ്ടത്
Okay okay okay.
meet you.
സന്തോഷം.
Hello, എന്താ വിശേഷം? സുഖല്ലേ?
Thank you thank you.
നമുക്ക് ഇന്ന് എപ്പോ വന്ന?
ഞാൻ അങ്കമാലി, അങ്കമാലി, എറണാകുളം, കൊച്ചി.
ഇല്ല ഇല്ല ഇല്ല, 3-4 days, 3 days ആയി.
തമിഴ് ടച്ച് ഉണ്ട് ചെറുതായിട്ട്.
3 days ആയില്ലേ?
ആ
നിങ്ങൾ എപ്പോ വന്നോ? ഇന്ന് വന്നിട്ടുണ്ട്. ആ 25th night പോവും, റിട്ടേൺ പോവും.
ആ ഓക്കെ, ബോർഡർ. ആ തമിഴ് മലയാളം ടച്ച് ഉണ്ട്.
അത് തന്നെ.
ഞാൻ മലയാളിയാണ്, ഇംഗ്ലീഷ് മനസ്സിലാവില്ല.
ഏയ് പോയി പോയി പോയി.
ഏ, ഞാൻ ഹെയർ സ്റ്റൈലിസ്റ്റാണ്, മുടി വെട്ട്.
ഓ ഓ ഓ ആ ആ ആ 5 days.
ബ്യൂട്ടീഷ്യനായിരുന്നു, അങ്ങനെ പരിചയപ്പെട്ട് love ആയോ.
ഇല്ല ഇല്ല ഇല്ല, ഇന്നലെ പോയി, പിന്നെ ഇന്ന്, പിന്നെ നാളെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി, കണ്ടത് സന്തോഷം.
ആ
ഓക്കെ,
ഞാൻ ഡാർജിലിംഗ്. ആ കൊച്ചിയിലെ അങ്കമാലി.
സന്തോഷം. Okay, thank you.
നിങ്ങൾ എവിടെ?
ഞങ്ങൾ മെനഞ്ഞാന്ന് വന്നു.
ആ ഇല്ല, എവിടെ? കൊച്ചിയിലെവിടെ?
ഞങ്ങൾ കൊച്ചിയല്ല, ഞങ്ങൾ കാലിക്കറ്റ്.
ആ കാലിക്കറ്റ്. ആ ശരി ശരി.
ഹലോ.
നമ്മൾ എയർപോർട്ടിൽ നിന്ന് കണ്ട ഓർമ്മയുണ്ടോ കൊച്ചിയില്?
ഏ അതെ അതെ അതെ,
ആ എയർപോർട്ട് വെച്ചുണ്ടോടാ?
ഞാൻ പറഞ്ഞു നമുക്ക് കാണാം.
ഞാൻ പറഞ്ഞില്ല ഇവിടെ വെച്ച് കാണുന്ന പ്രതീക്ഷിച്ചു ഞാൻ. എന്നാ പറഞ്ഞ ഇന്ന് നാളെ അല്ലേ? നാളത്തെ കഴിഞ്ഞല്ലോ?
നാളെയാ പോകുന്നത്.
നാളെ അല്ലേ?
നാളെ വൈകുന്നേരം ഒരു 9 മണിക്ക്.
എപ്പോഴാണ് ഫ്ലൈറ്റ്? ഓക്കെ ഡേ, അപ്പോൾ കണ്ടതിന് സന്തോഷം. ഓക്കെ. അങ്കമാലി.
അങ്കമാലി.
നിങ്ങൾ കാലിക്കറ്റ്.
കാലിക്കറ്റ്.
ആ, അപ്പോൾ അത് 2-3 പ്രാവശ്യം വന്നു അവിടെ. പിന്നെ ചിലപ്പോൾ 10th വരും അങ്ങോട്ട്. ഓക്കെ,
ഇവരെ കാണാൻ എനിക്ക് എവിടുന്നാണെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ പാർലറിനാണോ ഇനി എവിടെ, പിന്നെ എനിക്ക് യൂട്യൂബിൽ
ആ മനസ്സിലായി. ഓക്കെ.
monkey ഉണ്ട്, കുരങ്ങ് കുരങ്ങ് എല്ലാവർക്കും ചിപ്സ് പഠിച്ചിട്ട് കൊണ്ടുപോകണുണ്ടടാ.
ആ
ഞാൻ ഫോണ് കൊണ്ടുപോകാൻ വിചാരം പേടി ഇങ്ങനെ വെച്ചിട്ട് എൻ്റെ അമ്മേ. ആ കേറാൻ പക്ഷെ വേർക്കണുണ്ട് പറയുന്നുണ്ടല്ലോ.
സോ ഇവിടെ റെഡിയാണോ കയറാൻ? ആര് പോയാ? കൊച്ചൊക്കെ പോയാ?
അയ്യോ പുന്നുസേ പോയി, എല്ലാരും പോയി.
എൻ്റെ പൊന്നെ പൊന്നിസ് പറ്റുമോ?
പുന്നുസൊക്കെ പൊട്ടോ പാവം, പുന്നുസൊക്കെ പൊട്ടോ പാവം.
ഏ സോക്കുട്ടി ഓക്കെ.
ആ
ദേ ഭയങ്കര ടീം.
ദേ ദേ
ദേ ആൻസി അവിടെ മുകളിലുണ്ട്.
എവിടെ ആൻസി, എവിടെ
ദേ കുറച്ച് മുകളിൽ
ഇങ്ങനെ നടക്കുന്നേ?
ഭയങ്കര
മേലെ കുറവില്ല, താഴെ താഴെ വരുമ്പോ.
താഴെയാണോ പ്രശ്നം? Thank you.
ആ എവിടെ വീട് നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് കോഴിക്കോട്.
കോഴിക്കോട്. Hi
കിട്ടുന്നുണ്ടോ?
hi hello
അതന്നെ അതന്നെ അതന്നെ.
hello, thank you.
Nice to meet you.
ഫോണുണ്ടോ? ഫോൺ താ.
മേലെ പോയി.
ഇങ്ങനെ താഴെ പോണോ അല്ലേ? അപ്പൊ ശരി, 3-4 ദിവസമായി.
നിങ്ങളെപ്പോ വന്നേ? അതെയാ, ലങ്കാവി പോയാ?
അലങ്കവി ഉണ്ടായിരുന്നു. ഓ ശരി, thank you. പേര് പാത്തു.
പാത്തു.
ആ വിളിക്കണ പാത്തു. ആ ശരി, വാ.
ഓക്കെ.
എല്ലാവർക്കും വ്ളോഗിൽ ഇട്ട് കൊടുക്കണേ.
ആ ഇതെവിടെ? കാലിക്കറ്റാ?
കണ്ണൂർ.
കണ്ണൂർ. ഓക്കെ.
എവിടെ ചെല്ലാലും നമുക്ക് സ്വന്തം ആൾക്കാർ കാണും. അത് നമുക്ക് കാണുമ്പോൾ ഒരു പ്രത്യേകിച്ച് സന്തോഷം അല്ലേ?
സന്തോഷം, പ്രത്യേകം പ്രത്യേക സന്തോഷം, പ്രത്യേക സന്തോഷം.
പ്രത്യേകം സന്തോഷം.
ഓക്കെ,
കൈ ഇന്ന് ഞാൻ എൻ്റെ അപ്പക്കുട്ട കാണിച്ചില്ലല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് അപ്പക്കുട്ട കൈ നടക്കണ പട്ടോ?
കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമില്ല.
നടണോ നടണോ?
ഇങ്ങനെ ഡീപ്പ്, ഇത് ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ്.
ആ
ഏയ്
ഇങ്ങനെ ഇങ്ങനെ കുറെ സമയമായില്ലോ സ്റ്റെപ്പ് കയറിയിട്ടേ. അയ്യോ
എന്താ
ഭയങ്കര ബ്രീതിങ് പ്രോബ്ലം. അയ്യോ നോക്കി നോക്കി പോണല്ലേ ഇങ്ങനെ.
അങ്ങനെ?
അയ്യോ അയ്യോ, എൻ്റെ കാല് വേദന എടുക്കടി.
വേർക്കുന്നുണ്ടോ കാല്?
മസില് മസില്
മസിൽസ് പേടിക്കുന്നുണ്ടല്ലേ? മീന എനക്ക് കൊച്ച എങ്ങനെ പോയി?
ആനിച്ചു കൊടുത്തുണ്ടാവും പാവം.
എങ്കിലും കൊല്ലം.
കൊല്ലം. എവിടെ സ്വന്തം സ്ഥലം?
ഡാർജിലിംഗ്,
വേറെ ആരുണ്ട്? You know very well.
Angamaly. അയ്യോ, എൻ്റെ ഹസ്ബൻഡുണ്ട്, കൊച്ചയുണ്ട്, അനിയത്തി ഉണ്ട്, ഹസ്ബൻഡ് അനിയത്തി, പിന്നെ ചാച്ച ഉണ്ട്, ചാച്ചക്ക് മോള്, പിന്നെ ചാച്ചക്ക് രണ്ട് ഫ്രണ്ട് ഫാമിലി ഉണ്ട്.
വേറെ ആരൊക്കെയുണ്ട് കൂടെ?
അല്ലേ?
മോളാണ് കാണിച്ചത്. ആന്റി ഇതോ ആന്റി ഇതോ നിൽക്കുന്നു.
രണ്ട് മക്കൾ.
സുഖക്കുട്ടിയെ, അയ്യക്കുട്ടിയെ,
ഫൈനലി നമുക്ക് സ്റ്റെപ്പ് കയറി കഴിഞ്ഞു. അപ്പം നമുക്ക് അകത്ത് കയറാം. ഇതേ അവിടെ പുന്നുസ് ഹാൻസി എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. വാവ്,
എന്താ വെള്ളം വീണ് നോക്കി.
എന്താ അടിപൊളിയല്ലേ?
ആ നിനക്ക് വിശക്കണ്ടാ? ചെല്ലു ചെല്ലു, മേടിച്ചോ മേടിച്ചോ. What is butterfly ice cream ഉണ്ടല്ലോ.
oh my God, butterfly ഉണ്ടല്ലോ. പിങ്ക് ഡ്രസ്, പിങ്ക് ബട്ടർഫ്ലൈ കഴിച്ചോ? ഇപ്പൊ ടയർഡ് ഇല്ല, ചിലപ്പം താഴെ പോകുമ്പോ നമുക്ക് കാല് ഇങ്ങനെ വേർക്കും,
താഴേക്ക് ആണോ?
ഷേക്കിങ് ആവും, ഷേക്കും. വാവ്, ദേ നോക്കൂ, ദേ എത്ര ഹൈറ്റ് ഉണ്ട് നോക്കൂ. അപ്പേ
ആ
ഒരു രക്ഷയില്ല. ഇത് നോക്കൂ, ഫോട്ടോ എടുക്കുന്നുണ്ടോ? ഇത് നമുക്ക് അകത്ത് കയറാം. ബാ, പുനിസ് എടുത്തു ബാ. ഇല്ല, ഇഷ്ടായോ? ബ്യൂട്ടിഫുൾ കളർഫുൾ ഉണ്ടല്ലോ.
നേച്ചർ.
കളർഫുൾ ഉണ്ടോ, നേച്ചർ ഉണ്ടോ, ബ്യൂട്ടിഫുൾ ഉണ്ടോ?
ഇപ്പൊ നോക്കി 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 നോക്കി, ഇതാണ് ബ്യൂട്ടിഫുൾ.
അതെ, ഇത് നാച്ചുറൽ.
നമുക്ക് ഇത് കണ്ടപ്പോൾ നമുക്ക് മനുഷ്യൻ എന്താ പറയും, മനസ്സ് സന്തോഷമാവും.
മനസ്സ് മനസ്സാക്ഷി, മനസ്സ് സന്തോഷം.
ദൈവം എല്ലാം നോക്കിക്കൊള്ളാം, പ്രാർത്ഥിക്കണ്ട, ദൈവം എല്ലാം നോക്കിക്കൊള്ളാം. നമുക്ക് മനസ്സിൽ വെച്ചാൽ മതി. അപ്പോഴത്തേ നമുക്ക് താഴെ പോവാം.
ചാച്ചനെ കാണുന്നില്ലല്ലോ. ഓ ചാച്ചൻ,
ആ ഹലോ,
കണ്ടിട്ടുണ്ട് ഇൻസ്റ്റയിലൊക്കെ.
thank you, thank you.
സുഖമാണോ?
സുഖം. എവിടെ വീട്?
വീട് ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം.
എവിടെയാ?
നമുക്ക് അങ്കമാലി.
അങ്കമാലിയാണ്.
ആ കുഴപ്പമില്ല. എല്ലാവർക്കും ബൈ ബൈ.
എന്താണ് സോയിക്കുട്ടി?
ആ
സോയിക്കുട്ടിക്ക് ഭയങ്കര നാണായല്ലോ.
ഹലോ, എവിടെ വീട്?
ഹായ്, ഹലോ. എറണാകുളം.
ആ Thank you.
കാണാറുണ്ട്.
മോള് ആ
മോള് സന്തോഷം കണ്ടത്.
മലയാളി മലയാളി
പിന്നെ മലയാളം സംസാരിക്കുന്നുണ്ട്, മലയാളി പറയുന്നു.
ഇത് കാണാറുണ്ട്.
ട്രിവാൻഡ്രമല്ലാണോ? തമിഴ് ടച്ച് ഉണ്ടല്ലോ.
ഇല്ല ഇല്ല, തമിഴല്ല.
ഓക്കെ, ഞങ്ങൾക്ക് സന്തോഷം.
ശരി, thank you. എന്താ പേര് മോള്? പ്രിയ. ശരി, സന്തോഷം.
ഫോട്ടോ ഇല്ലേ? ഫോട്ടോ എടുത്തോ എടുത്തോ.
ഫോണുണ്ടോ?
ഇവിടുത്തെ ഫോട്ടോ ഒക്കെ എടുത്ത സ്പേസ് പോയി.
ആ
നിന്റെ ഫോൺ എവിടെ? ഒരു ഫോട്ടോ എടുക്കാവോ? ഫോൺ എവിടെ? സെൻഡ് ചെയ്യണോ?
അപ്പൊ ശരി, സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടോ. ബൈ മോൾ.
Okay, bye.
ആൾക്ക് ഈ ചേച്ചി ഇഷ്ടം, അവൾക്ക് എവിടെ ചെന്നാലും ഫ്രണ്ട് കിട്ടും, അത് സന്തോഷമുണ്ട് കേട്ടോ. അമ്മ ഈന ഫ്ലവറും തിന്നുന്നുണ്ടല്ലോ പാവം monkey. അയ്യോ, അപ്പൊ ദേ നമുക്ക് സ്റ്റെപ്പ് താഴെ വാക്കിംഗ് ചെയ്തും കഴിഞ്ഞോട്ടോ.
ആ എന്താ വാ, അവിടെ മേടിക്കാം.
അത് പിന്നെ മേടിക്കാം കളി. ആ
ആ കയ്യിൽ വെച്ച് കൊടുത്തായി. എന്താ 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 എന്താ? How much?
നമുക്ക് പ്രാവുക്ക് ഫുഡ് കൊടുക്കാം. കൊടുക്ക് പുന്നിച്ച് കൊടുക്ക്.
Wait.
ഇങ്ങ തന്നെ അമ്മ ഇച്ചി തന്നെ അമ്മ ഇച്ചി ആ ബേബി എല്ലാം ബേബി എല്ലാവർക്കും പറക്കുന്നുണ്ട്.
ആ ഓ
ഗുഡ് ഗേൾ.
ഹാപ്പി ആയോ? എന്നാ ഡസ്റ്റ്ബിൻ ഇട്, ഡസ്റ്റ്ബിൻ എടുത്ത്.
എന്താ നല്ല ഇരിക്കുന്നുണ്ടോ?
ആ
അപ്പൊ നമുക്ക് തേങ്ങ തേങ്ങ എന്താ പറയാ, കരക്ക് കരക്ക് കുടിക്കാട്ടോ.
തേങ്ങ കരിക്ക് കരിക്ക്
ഇതേ റംബൂട്ടാനുണ്ടോ? അതേ അതേ നോക്കൂ.
ചക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്.
ഓ മാംഗോ.
നോക്കി ചക്ക നോക്കി. ആ ഇവിടെ
ഈ പെണ്ണുക തന്നെ ഐസ്ക്രീം കഴിക്കാ, തീറ്റ കഴിക്കാ, അപ്പൊ പോവാ.
ആ എന്നിട്ട് പോവും. Selfish girl, bad girl, bad girl. ആ നീ selfish
ആ you are
ആ അവിടെ ഉണ്ടോ ഒന്ന് സെൽഫിഷ്?
ദേ പുന്നസ ഹനുമാൻ.
ദേ കണ്ടാ സോയിക്കൂട്ടി snake എടുക്കാം.
എവിടെ?
ദേ അവിടെ snake ഉണ്ട്.
എനിക്ക് വേണ്ട ദൈവമേ, ഞാൻ മൂത്രം ഒഴിക്കും, വേണ്ട.
ബാ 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 വാ വാ.
ഓൾറെഡി
മൂത്രം എടി, മൂത്രം ഒഴിക്കുന്നത്.
പിന്നെ
snake.
എനിക്ക് വേണ്ട.
സോയിക്കുട്ടി ഏയ് ആൻസിക്ക് എന്താ പറ്റിയത്?
ആ പാമ്പ് കണ്ടപ്പോ അവൾക്ക് റോമയൊക്കെ ഇങ്ങനെ എനിക്ക് പേടി.
ആ പിന്നെ നിനക്ക് പേടിയായിട്ടില്ലല്ലേ? എടി അല്ല മൂത്രം ഒഴിക്കുന്നു ഇവിടെ.
പുസ്ക വേണോ? പിന്നെ ഒഴിക്കൂല.
കണ്ടില്ലേ? എൻ്റെ അമ്മ എന്നാ അടി.
ഓ
അവള് ഓർഡർ നോക്കിയേ. അയ്യോ എടി നിനക്ക് വേണോ?
ഇല്ല ബാ ശരി.
എവിടെ ഓടണേ?
ഓടനെ
ഞാൻ നോക്കുമ്പേ ഒരാളങ്ങോട്ട് ഓട്ടം ഓട്ടം.
പേടിയുണ്ടോ? പിന്നെ ഈ ഇത് നിങ്ങൾ ഇത് പാമ്പ് കിട്ടെ പേടിക്കുന്ന കളിക്കല്ലോ. പെട്ടെന്ന് അറ്റാക്ക് വന്നാല് പിന്നെ
ആർക്കറ്റാക്ക്?
എനക്കോ അവൾക്കോ.
അറ്റാക്ക് ഉണ്ടോ? ആ പോലീസിനെ വിളിക്കോ? വിളിച്ചോ.
അപ്പോഴത്തേ നമുക്ക് എല്ലാവരും temple കണ്ടിട്ട് ഫുഡ് കഴിക്കുന്നു പോയി. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ റൂമിൽ പോയി. പിന്നെ എനിക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.